ദുഃഖകരവും ദാരുണവുമാണ്. നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അപകടമാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെപ്പറ്റി അന്വേഷിക്കും. ഞാനിപ്പോൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ അവിടെ തന്നെ അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെ വിവരം അറിയുന്നത്. വളരെ നമ്മളെ നാട്ടിൽ അപകടങ്ങൾ വല്ലാതെ കൂടി വരികയാണ്. കഴിഞ്ഞ കുറേ ദിവസം എടുത്തു വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷേ വല്ലാത്ത അപകടങ്ങൾ, അതൊരു ചില അപ്രതീക്ഷിതമായ അപകടങ്ങൾ നമ്മളന്ന് കണ്ടു. തിരുവ റോഡിൽ ഉറങ്ങിക്കിടന്നവരുടെ പുറത്തൂടെ വണ്ടി കയറുക, അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം റീൽ റീൽസ് എടുത്തിട്ട് മരിക്കുക, അങ്ങനെ പല തരം മരണങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇക്കാര്യത്തിൽ വളരെ സീരിയസ് ആയി തന്നെ നമ്മൾ സാധാരണ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുങ്ങി മരണമാണ് ഒരു വർഷത്തിൽ, അതിനേക്കാൾ കൂടുതൽ ആക്സിഡൻറ്റ് ഡെത്ത് വരികയാണ്. പക്ഷേ പല സ്ഥലത്തും ആക്സിഡൻറ്റ് കുറഞ്ഞെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരുപാട് ആക്സിഡൻറ്റും ഡെത്തും, നമ്മൾ ഇവിടെ ഉണ്ടായ ആലപ്പുഴയിലുണ്ടായ അപകടം, അതൊക്കെ വണ്ടി ഓടിക്കുന്നവർ ഡിമ്മടിക്കാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ നടത്തിയൊരു ഒരു പരിശോധനയിലും പഠനത്തിലും മനസ്സിലായത് ആ വണ്ടിയുടെ മുന്നിൽ വന്ന ഡ്രൈവർ ആ വെള്ള കാറിങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ആ കാറുകാരൻ ഡിമ്മടിച്ചു കൊടുക്കാത്തതുകൊണ്ട് കുട്ടികളുടെ കണ്ണിലേക്ക് ലൈറ്റ് ഫ്ലാഷ് ചെയ്ത് അടിച്ചിട്ട് അവർക്ക് കൺട്രോൾ പോയി. എന്താണെന്ന് മനസ്സിലാവാതെ വന്നപ്പോൾ അവർ ഒരു ബ്ലൈൻഡ് സിറ്റുവേഷനിൽ ബ്രേക്ക് ചെയ്തതാണ്. അതാണ് ആ അപകടത്തിൻ്റെ കാരണമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നത് പ്രമാണിച്ച് പോലീസ് വകുപ്പുമായും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഉടൻ ഒരു ശക്തമായ ഒരു ഡ്രൈവ്, മാധ്യമങ്ങളുടെ സഹകരണവും ഞാൻ തേടുകയാണ്. എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളും വിഷ്വൽ മീഡിയയും പത്രങ്ങളും എല്ലാവരും സഹകരിക്കണം. നമ്മൾ അടിയന്തരമായി ഒരു ഇതിനെതിരെ ഒരു ഡ്രൈവ്, ഒരു ബോധവൽക്കരണവും ഒരു ഡ്രൈവും ആരംഭിക്കേണ്ടതുണ്ട്.
അല്ല മിനിസ്റ്റർ, ഈ കണ്ടെയ്നർ ലോറി പോലത്തെ ലോറികൾ അമിത വേഗത, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ അറിഞ്ഞത് വലിയ ട്രെയിലർ പോലുള്ള സിമെന്റ് കയറ്റി വരുന്ന ലോറി എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം ലോറികളുടെ വേഗത നിയന്ത്രിക്കാനോ കാര്യങ്ങളിൽ അതിൻ്റെ യന്ത്രവാഹനങ്ങളുടെ സുരക്ഷിതത്വം നോക്കാനുള്ള എന്തെങ്കിലും മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെക്കാനിസം ഉണ്ടോ?
അതിനോട്
ഒരു കഴിഞ്ഞ
മാത്രമല്ല സ്ഥിരം
ചേർത്ത് പണ്ട് നമ്മൾ ടിപ്പർ ലോറികൾ സ്കൂൾ സമയം, വരുന്ന സമയം അല്ലെങ്കിൽ
അതെ
ഇതിനൊക്കെ നിയന്ത്രണങ്ങൾ
പിള്ളേർ പോകുന്ന സമയത്തൊക്കെ അത് നിരോധനമൊക്കെ
അത്
ഓൾറെഡി ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
ആ നിരോധനം എപ്പോഴും ഉണ്ട്. ടിപ്പർ ലോറിയുടെ നിരോധനം എപ്പോഴും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ സ്പീഡ് ഗവർണർ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നൊരു ഒരു വളരെ മോശമായൊരു പ്രവണതയുണ്ട്. ഈ ഈ അടുത്ത കാലത്ത് ടിപ്പർ ലോറികൾ മുഴുവൻ നമ്മൾ ഒരു റൗണ്ട് കേരളത്തിൽ പരിശോധിച്ചു. അതിൽ നല്ലൊരു ശതമാനം ഒരു forty to forty five percentage വണ്ടികളിലും ടിപ്പ ഈ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയാണ്. ഒന്നിൽ ഊരിയിടും, അല്ലെങ്കിൽ ടാമ്പർ ചെയ്യും. അപ്പോൾ അത് കർശനമായി പിടിക്കുകയും അതിനകത്ത് വലിയ ഒരു ഫൈൻ വരികയും വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇത് തിരിച്ച് കണക്ട് ചെയ്യാതെ ഈ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാതെ വിടില്ല വണ്ടി. അങ്ങനെ ഒരു സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. ഈ ആല എറണാ തൃശ്ശൂർ പാലക്കാട് എറണാകുളം റൂട്ടിൽ വളരെ നല്ല റോഡാണ്. അപ്പോൾ ആ റോഡിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന പ്രമാണിച്ച് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേതൃത്വത്തിൽ നൈറ്റിലും ഒരു പരിശോധന നടത്തുകയാണ് രാത്രി.
ഇപ്പൊ പാലക്കാട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അയക്കുമോ?
അല്ല, തീർച്ചയായിട്ടും അവിടെ ചെന്ന് അതിന് എന്താണ് അതിൻ്റെ ഇപ്പം തന്നെ ഇപ്പോൾ ആളെ പോകുമ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ ഏതായാലും തിരിച്ച് നാളെ അദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് എത്തും. അതിനു മുമ്പ് തന്നെ ഓഫീസർമാരെ, സീനിയർ ഓഫീസർമാരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകാനുള്ള ഏർപ്പാട്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. ഈ പറഞ്ഞതുപോലെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ടുണ്ടോ? അതിന് വളരെ അത് ലോറികളിലെല്ലാം ഊരിയിട്ടിരിക്കുകയാണ്.
അപ്പോൾ അതിനൊരു പക്ഷേ നമ്മൾ ഇത്രയും നല്ല റോഡ് വരുമ്പോൾ റോഡിന് അനുസരിച്ചുള്ള സ്പീഡ് കൊടുത്തേ പറ്റൂ. പക്ഷേ അത് സ്പീഡ് ഗവർണർ ഊരിയിട്ടുകൊണ്ട് ഉള്ള ഓടിപ്പാണ്, പല ഡ്രൈവിങ്ങും മദ്യപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് വ്യാപകമായി ഒന്ന് പിടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെ ഒരു ബോധവൽക്കരണം, ഇന്നത് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ തന്നെ കണ്ടു കോഴിക്കോട് ഒരു റീൽസ് എടുത്തുകൊണ്ടിരുന്ന ഒരു അത് നമ്മൾ പൊതുനിരത്തിൽ അല്ല റീൽസ് എടുക്കേണ്ടത്, പൊതുനിരത്തിൽ അതിന് വേണ്ട സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ട് സ്വസ്ഥമായി അത് ചെയ്യാന്നുള്ളതല്ലാതെ പൊതുനിരത്തിൽ എല്ലാവരും യാത്ര ചെയ്യുന്നൊരു സ്ഥലത്ത് റീൽസ് എടുക്കുക, നമ്മളതിനെ പിന്നെ സർക്കസ് കാണി, ബൈക്ക് എടു ബൈക്കിൽ മൂന്ന് പേരുമായി ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നത് വ്യാപകമായ കാഴ്ചയാണ്. പിന്നെ അത് ഇപ്പോൾ ഒരു സിറ്റിസൺ ആപ്പ് വന്നതിന് ശേഷം ഒരുപാട് കേസുകൾ ഫോട്ടോയായിട്ടും വീഡിയോ ആയിട്ടും ഷൂട്ട് ചെയ്ത് ജനങ്ങൾ അയക്കുന്നുണ്ട്. അതിന് നല്ല ഫൈൻ കൊടുക്കുന്നുണ്ട്. ആ സിറ്റിസൺ ആപ്പ് വന്നതിന് ശേഷം വളരെയധികം ഓരോ ജില്ലയിലും ഓരോ ആർ ടി ഓഫീസിലും നാൽപ്പതും അൻപതും വീതം രണ്ടാഴ്ചക്കുള്ളിൽ ഒരാഴ്ചക്കുള്ളിൽ ഇപ്പോൾ ഫൈൻ ഇത് വരുന്നുണ്ട്. അതിനെല്ലാം ഫൈൻ ചെയ്യുന്നുണ്ട്, ആ ഒരു ഒഫൻസ് കണ്ടെത്തി നടപടിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി സ്വയം ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ ഹെൽമെറ്റ് വയ്ക്കാതെ മൂന്ന് പേര് ബൈക്കിൽ പോകുന്നൊക്കെ കുട്ടികൾ കാണുന്നു, അവർ ആക്സിഡൻറ്റിൽ മരിക്കുന്നു.
ശാശ്വത പരിഹാരം എന്തെങ്കിലും നമുക്ക്
അല്ല, നമ്മളൊരു ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്നൊരാശയം സ്വയം നടപ്പിലാക്കുകയല്ലാതെ ഇതിന് ശാശ്വതമായ പരിഹാരമല്ല. നമ്മൾ എൻഫോഴ്സ് ചെയ്യുന്നൊരു മര്യാദയൊക്കെ ഉണ്ട്. നമ്മൾ പറയുന്ന ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് ക്യാമറ വയ്ക്കാനും എല്ലായിടത്തും പോയി. അപ്പോൾ സിറ്റിസൺ ആപ്പ് വന്നപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ക്യാമറ വെച്ചതുപോലെയാണ്. കാരണം പബ്ലിക് അത് കാണുകയും അവരത് ഷൂട്ട് ചെയ്തിട്ട് അയച്ചു തരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതൊരു ഗുണമുണ്ട്. പക്ഷേ അതുകൊണ്ടായില്ല. നമ്മൾ പൊതുവിലൊന്ന് ബോധവാന്മാരാണ്, എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടുണ്ട്.
മിനിസ്റ്ററെ, ഇപ്പോൾ വീട്ടിലേക്ക് എത്തേണ്ട നാല് പെൺകുട്ടികൾ വഴിയിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു. ഇതിലിപ്പോൾ എടുത്തു പറയേണ്ടത് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് ഒരു സ്ഥിരം അപകട മേഖലയാണ്, വലിയ നടപടികളില്ല എന്ന് പറഞ്ഞ് അവിടെ നാട്ടുകാർ റോഡ് ഉപരോധം വലിയ ബഹളമൊക്കെ ആയിട്ട് വന്നു.
അല്ല, അത്തരത്തിലൊരു പരാതി നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഇടപെടുകയും റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിയെടുത്ത് ധാരാളം റോഡുകളിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഈ ബ്ലാക്ക് സ്പോട്ടുകൾ പരിഹരിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു അപകടകരമായ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക്
ഇന്നത്തെ അപകടവുമായി ബന്ധപ്പെട്ടതിൽ റിപ്പോർട്ട് തേടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
തീർച്ചയായിട്ടും ചെയ്യും. ഇപ്പം തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഫോൺ വിളി, അദ്ദേഹം എൻ്റെ കൂടെ വന്നാണ്, പുറത്ത് വേറൊരു ഓഫീസറെ കാണാൻ പോയിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ നമ്മൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇപ്പം തന്നെ ആർ ടി ഒ എല്ലാം അവിടെ പോയി കാണും. Palakkad R T O, Mannarkkad joint R T O എല്ലാവരും പോകും. അത് അവർ ഉത്തരവാദിത്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളൊരു നടന്നുപോയൊരു കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ ഒന്നും ദൗർഭാഗ്യകരമെന്നല്ല ഒന്നും പറയാനില്ല. ഞാൻ കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങളാണ്, സ്കൂളിൽ പോയിട്ട് പരീക്ഷയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. അത് നമുക്ക് ഒരു താങ്ങാൻ പറ്റുന്നൊരു ഇതല്ല. ആ ആലപ്പുഴ സംഭവം തന്നെ നമുക്ക് തീരെ താങ്ങാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ കർശനമായ നടപടിയെടുക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞാനിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് തന്നെ ഒരു മീറ്റിങ്ങിന് പോലീസിൻ്റെ ഓഫീസ് ഹയർ ഓഫീസേഴ്സുമായിട്ടും ഒരു മീറ്റിംഗ് നടത്താനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് പറഞ്ഞിരുന്നു. ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അദ്ദേഹം തന്നെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ ഏറ്റവും നല്ലതെന്നാണ് വിശ്വസിക്കുന്നത്. പോലീസ് അദ്ദേഹത്തിനോട് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം തന്നെ പോലീസ് ഹയർ ഓഫീസേഴ്സും മോട്ടോർ വെഹിക്കിൾ എല്ലാവരും കൂടെ ചേർന്ന് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ചേർന്നൊരു ഡ്രൈവ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തീരുമാനിച്ചിട്ട് തന്നെ ഞാനിവിടെ വന്ന് ഈ സംഭവം കൊണ്ട് പറയുന്നതല്ല, ഞാൻ ഇന്നലെ തന്നെ തീരുമാനിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ലെവലിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒരു യോഗം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരും കൂടെ ചേർന്നിട്ട്.
ഇതിൽ നേരത്തെ നടന്ന ഈ ലോറി ആളുകളുടെ മുകളിലൂടെ കയറി ഇറങ്ങിയ സംഭവത്തിലും ഇതിലും ലോറിയിലെ ലോറി എന്നുള്ളൊരു കോമൺ ഫാക്ടർ ഉണ്ട്. അപ്പം ആ ഒരു
അല്ല, അതിൻ്റെ അതിൻ്റെ കാര്യം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ ലോറിയുടെ ഡ്രൈവർ മദ്യപിച്ചിരുന്നോ, എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാര്യം എന്ന് നോക്കിയാലേ അറിയാൻ പറ്റും. ഇപ്പോഴേ ഞാൻ പറയുന്നത്
Sir, M L A Santhakumari ഈ വിഷയം, ഈ റോഡ്, ഈ പ്രദേശം അത് അപകട മേഖലയാണെന്ന് നിയമസഭയിലടക്കം ഉന്നയിച്ചിരുന്നു.
അല്ല, നമ്മൾ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഉന്നയിച്ചിട്ടില്ല. കാരണം റോഡിനെ സംബന്ധിച്ച വിഷയം പി ഡബ്ല്യു ഡിയിൽ പറഞ്ഞ് കാണാം. എനിക്ക് എം എൽ എ പറഞ്ഞാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതെനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ എന്നോട് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്നുള്ളതിൽ ഇത് ഉന്നയിച്ചിട്ടില്ല. കാരണം അത് ഉന്നയിക്കണ അവർ ശ്രദ്ധിക്കില്ല. കാരണം വെച്ചാൽ ട്രാൻസ്പോർട്ട് മന്ത്രിയോടല്ലല്ലോ ഇത് പറയേണ്ടെന്ന് വിചാരിച്ചാണ് റോഡിന് ഇങ്ങനെ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം. പക്ഷേ പി ഡബ്ല്യു ഡി അത് ശ്രദ്ധയിൽപ്പെടുത്തി പി ഡബ്ല്യു ഡി ചെയ്യും എന്നാണ് വിശ്വാസം. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്യും.
പക്ഷെ നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമാണ് അതൊരു ഓൺ റെക്കോർഡ് വന്നിട്ടുമുണ്ട്.
ആ ആ അതെ
പക്ഷെ എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നത് ഒരു അത് അതടക്കമാണ്.
ആ അല്ല, അത് എന്നോടല്ല ഉന്നയിച്ചത്. ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ആ
കാരണം എന്നോടല്ല, ഇപ്പോൾ ഈ അപകടം നടക്കുമ്പോൾ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും എം എൽ എ പറഞ്ഞു കാണും. അത് റെക്കോർഡ് റെക്കോർഡ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അപ്പം തീർച്ചയായിട്ടും പറഞ്ഞു കാണും. അത് എന്തുകൊണ്ടാണ് ഒരു ഡിലേ വന്നെന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. കാരണം നിയമസഭയിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെതായ നിർദ്ദേശം ചെല്ലുമല്ലോ.
വീഴ്ച കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും.
ആ വീഴ്ച മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുള്ളതായിട്ട് കാണുന്നില്ല. എന്താണെന്നുള്ള കാര്യം പരിശോധിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഈ മദ്യപിച്ചുകൊണ്ടാണോ വണ്ടി ഓടിച്ചത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, സ്ഥിരം ഒരു ബ്ലാക്ക് സ്പോട്ടാണെന്നൊക്കെ പറയുമ്പോൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ കൊണ്ട് ബ്ലാക്ക് സ്പോട്ടാണോ എന്ന് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ ഫണ്ട് വേണമെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് കൊടുക്കാനൊക്കെ പറ്റും. നമ്മൾ എല്ലാ സ്ഥലത്തും ഇത് ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത് പോരാ, നമ്മൾ പൊതുവായൊരു ധാരണ വേണം. നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്കും വേണം, റോഡ് ഉപയോഗിക്കുന്നവർക്കും ഇതിൻ്റെ ഒരു മെക്കാനിസം അറിഞ്ഞിരിക്കണം. കുഞ്ഞുങ്ങളൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ അവരെ പഠിപ്പിക്കണം കുറച്ചുകൂടി. അതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു ആപ്പ് നിലവിൽ വരും. കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും മുതിർന്നവർക്കും ആറ് ഭാഷകളിൽ മനസ്സിലാക്കാൻ കഴിയും, ട്രാഫിക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആപ്പ് തയ്യാറായിട്ടുണ്ട്. അത് രണ്ട് മാസത്തിനുള്ളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ലോഞ്ച് ചെയ്യും. ഫ്രീ ആപ്പാണ്, എല്ലാവർക്കും എടുക്കാം. എടുത്തിട്ട് അതിലൂടെ അതിന് ഒരു പത്ത് മുപ്പത്തേഴ് സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് ബൈ സ്റ്റേജ് ഇങ്ങനെ ചെയ്യുക, ആ ലെവൽസ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ ഗെയിം കളിക്കുന്ന പോലെ പോകുന്നതോടി നമ്മൾ ട്രാഫിക്കിനെ പറ്റി എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ആപ്പ് കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് കുട്ടിക്കാലം മുതൽ ഇത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കാർട്ടൂണിക് ഫിഗറൊക്കെ വെച്ചിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്, ഒരു ഗ്രാഫിക്സ്. അതൊന്നും അല്ല കാര്യം. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുത്ത കാലത്തായി വല്ലാത്തൊരു ഒരു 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 അപകടങ്ങളുടെ ഒരു കെയർലെസ്നെസ് കാണുന്നുണ്ട്. ഓരോ എല്ലാ അപകടം എടുത്തു നോക്കും. മദ്യപിച്ചുകൊണ്ട് ആ റോഡിൽ കിടന്ന പാവങ്ങളുടെ പുറത്തൂടെ കയറുക. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പുറത്ത് കുഞ്ഞുങ്ങൾ പോകുന്നത് ശ്രദ്ധിക്കാതെ അവിടെ ഒരു വേഗത എടുക്കുക.
ഈ വണ്ടി ഓടിക്കുന്നവരും അതിൻ്റെ പരിസരത്തെ പറ്റി ഒരു ബോധമാണ്. റോഡിൽ കൂടെ പോകുന്നവർ, നടന്നു പോകുന്നവർ. തിരുവനന്തപുരത്ത് നടന്ന പ്രൈവറ്റ് ബസ്സുകാരൻ്റെ സംഭവം, ഒരാളെ വണ്ടിയുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞു മരിച്ചു. അതിനെക്കുറിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഓവർടേക്കിംഗ് അല്ല, അണ്ടർടേക്കിംഗ് എന്ന് പറയുന്ന ലെഫ്റ്റിലൂടെ കയറി K S R T C ബസ്സിൻ്റെ കളക്ഷൻ എടുക്കാൻ വേണ്ടി ഒരു ഡ്രൈവർ അതിൻ്റെ ഉടമസ്ഥൻ്റെ ആ അത്യാഗ്രഹം കൊണ്ട് ചെയ്ത ഒരു ഇതാണ്. അതിലൊരു ജീവൻ പൊലിഞ്ഞു, ഒരു കുടുംബം തകർന്നു എന്ന് ആലോചിക്കുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ അവർ ആ അവരുടെ ലൈസൻസ് റദ്ദാക്കുമ്പോൾ, അവരുടെ വണ്ടിയുടെ ലൈസൻസ് ആർ സി ബുക്ക് റദ്ദാക്കുമ്പോൾ അതിന് റെക്കമെൻഡേഷൻ കൊണ്ടുവരുന്നവരുണ്ട്. അതാണ് ഏറ്റവും കഷ്ടമായിട്ട് തോന്നുന്നത് നമുക്ക്. നമ്മളീ പറയുന്നതിനൊക്കെ അപ്പുറത്തേക്ക് അതാണ് ഏറ്റവും സഹിക്കാനൊക്കാത്തത്.